الرحمن الرحيم. الحمد لله. الصلاة والسلام على أشرف المرسلين والآل كلهم والصحابة أجمعين. أما بعد. പ്രിയ ശ്രോതാക്കളെ, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ആക്രമണത്തിനിരയായി ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥി ചികിത്സ തേടിയെത്തിയതോടെ ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ ശരിയും തെറ്റും വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇതേ ക്യാമ്പസിൽ വെച്ച് തന്നെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളിൽ നിന്നുള്ള മാനസിക പീഡനത്തെ തുടർന്ന് വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ക്യാമ്പസ് രാഷ്ട്രീയം എന്തിനുള്ളതാണെന്നോ ലക്ഷ്യമെന്താണെന്നോ അറിയാത്ത നാഥനില്ലാ പടയായി പരിണമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ചുരുക്കം. ക്യാമ്പസ് രാഷ്ട്രീയം സാധിപ്പിച്ചെടുത്ത മുന്നേറ്റങ്ങളെക്കുറിച്ചും വിപ്ലവങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കി പരിഹാരക്രിയ തേടേണ്ടത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ബാധ്യതയാണ്. സഹോദരങ്ങളെ, കുപ്രസിദ്ധമായ ഉപ്പു നിയമം ലംഘിക്കുന്നതിന് 1930 മാർച്ച് 12-ന് മഹാത്മാജി ദണ്ഡിയാത്ര ആരംഭിച്ചപ്പോൾ തന്റെ നിയമലംഘനത്തിന്റെ അലയൊലികൾ ക്ലാസ് മുറികളിലും ക്യാമ്പസുകളിലും ഉണ്ടായി. അന്ന് ക്ലാസുകൾ വിട്ട് തെരുവിലിറങ്ങിയ വിദ്യാർത്ഥികളോടൊപ്പം രക്ഷിതാക്കളും ചേർന്നതോടെ പ്രക്ഷോഭത്തിന്റെ പിരിമുറുക്കങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായി. തുടർന്ന് മെയ് 5-ന് മഹാത്മാജി തടവിലാക്കപ്പെട്ടപ്പോൾ തന്റെ ക്യാമ്പസുകൾ തീർത്തും പ്രക്ഷുബ്ധമായി തീർന്നു. 1931 മാർച്ച് 32-ന് നടന്ന ഭഗത് സിംഗിന്റെ രക്തസാക്ഷിത്വം സമരസജ്ജരായ വിദ്യാർത്ഥികളെ പ്രക്ഷോഭത്തിന്റെ പിരിമുറുക്കങ്ങളിലേക്ക് എറിഞ്ഞു. ദേശീയ രാഷ്ട്രീയ തലത്തിൽ ക്യാമ്പസ് ഇടപെടലുകൾ ഏറ്റവും ക്രിയാത്മകമെന്ന രീതിയിൽ എടുത്തു പറയേണ്ടത് അടിയന്തരാവസ്ഥക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകളായിരുന്നു. രാജ്യം കണ്ട ഏറ്റവും ഭീകരമായ ജനാധിപത്യ ധ്വംസനമായിരുന്നുവല്ലോ 1975 ജൂൺ 25-ന് പ്രഖ്യാപിക്കപ്പെട്ട അടിയന്തരാവസ്ഥ. ഇക്കാലയളവിൽ ക്യാമ്പസിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ഭരണകൂടം വിലക്കിയിരുന്നു. ഈ സാഹചര്യത്തിനെതിരെ പരസ്യമായല്ലെങ്കിലും ശക്തമായ പ്രചാരണം സംഘടിപ്പിക്കാൻ രാജ്യത്തെ നിരവധി ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നു. JNU, Aligarh Muslim University, Allahabad University തുടങ്ങിയ അനേകം സർവകലാശാലകളും കോളേജുകളും അടിയന്തരാവസ്ഥ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പ്രച്ഛന്ന കേന്ദ്രങ്ങളായിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Letter E.